നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. kanthara സിനിമയുടെ ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന് ചികിത്സയിലായിരുന്ന കന്നഡ താരമായിട്ടുള്ള ദിനേശ് മംഗളൂരു കൂടെ മരണപ്പെട്ടിരിക്കുന്നു. KGF, Kichcha, Karikku, party എന്നീ സിനിമകളിൽ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വേഷങ്ങൾ ജനശ്രദ്ധ നേടിയതാണ്. KGFിലെ ബോംബെ ഡോണിന്റെ വേഷം പാൻ ഇന്ത്യൻ ലെവലിൽ എത്തിച്ചിട്ടുള്ള പ്രേക്ഷകരുടെ ഏറ്റവും കയ്യടി നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടെയായിരുന്നു ഇദ്ദേഹം. പക്ഷാഘാതത്തെ തുടർന്ന് ബാംഗ്ലൂരുവിൽ ചികിത്സയിൽ തുടരവെയാണ് നടന്റെ മരണം. ആരോഗ്യം മെച്ചപ്പെട്ടു എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. എങ്കിലും തലച്ചോറിൽ ഹെമറേജ് ഉണ്ടായതിനെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് സൂചന. തിങ്കളാഴ്ച രാവിലെയാണ് ഉടുപ്പിയിലെ വീട്ടിൽ വെച്ച് ഇദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നത്. മാ ഉള്ളിക ദേവരു കണ്ടന്തേ, രണവിക്രമ, അംബാരി സവാരി, ഇന്ത്യനിന്ന പ്രീതിയ, ആ ദിനങ്ങൾ തുടങ്ങിയിട്ടുള്ള നിരവധി ചിത്രങ്ങളാണ് ഇദ്ദേഹം അഭിനയിച്ച് വ്യക്തമാക്കി നല്ലൊരു കയ്യടി നേടിയിട്ടുള്ള ചിത്രങ്ങൾ. നമ്പർ 73, ശാന്തി നിവാസ് തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങളിൽ കലാ സംവിധായകൻ ആയിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതേസമയം ഇത്തരമൊരു വാർത്ത കൂടെ പുറത്തു വരുമ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു തരത്തിലുള്ള ചർച്ചകൾക്ക് ഇടം പിടിക്കുന്നുണ്ട്. അതായത് തുടരെ തുടരെയുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ kanthara സെറ്റിൽ വലിയൊരു ദോഷം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ശാപം ലഭിച്ചോ എന്ന തരത്തിലുള്ള ചർച്ചകൾ. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഗുളികന്റെ ശാപമാണോ ഈ ദുരന്തങ്ങൾക്കൊക്കെ കാരണം എന്നുള്ള ചോദ്യമാണ്. kanthara 2 വിന്റെ ചിത്രീകരണത്തിനിടെ നടക്കുന്ന നാലാമത്തെ മരണമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നടൻ രാകേഷ് പൂജാരി, വൈക്കം സ്വദേശിയായിട്ടുള്ള MF Kapil, mimicry കലാകാരനായിട്ടുള്ള നിജു എന്നിവരും നേരത്തെ മരണപ്പെട്ടിരുന്നു. ഒരു വിവാഹത്തിൽ പങ്കെടുക്കവെയായിരുന്നു ചിത്രത്തിന്റെ ഭാഗമായിരുന്ന അദ്ദേഹം ഹൃദയാഘാതം മൂലം 33 വയസ്സുകാരനായിട്ടുള്ള രാകേഷ് പൂജാരി മരണപ്പെടുന്നത്. കൂടാതെ നദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ടാണ് കപിൽ മരണപ്പെട്ടത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി ഒരുക്കിയിട്ടുള്ള ഹോം സ്റ്റേയിൽ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചാണ് നിജുവിന്റെ മരണം. 43 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഈ ദുരന്തങ്ങൾക്ക് പുറമെ ചിത്രീകരണത്തിനിടയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിക്കുന്ന മിനി ബസ് അപകടത്തിൽപ്പെടുകയും മോശം കാലാവസ്ഥയെ തുടർന്ന് സെറ്റ് തകരുകയുമൊക്കെ ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടായി. അനുമതിയില്ലാതെ വനത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു എന്ന് ആരോപിച്ച് ഗ്രാമവാസികൾ അണിയറ പ്രവർത്തകർക്കെതിരെ നടപടി എടുക്കുന്ന ഏറ്റുമുട്ടൽ നടത്തുന്ന സംഭവങ്ങളും kanthara സിനിമയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം വൻ വിജയമായി മാറിയ kantharaയുടെ രണ്ടാം ഭാഗമാണ് kanthara 2. rishabshetty സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ആദ്യ ഭാഗത്തിന്റെ മുൻപുള്ള കഥയായിട്ടാണ് പറയുന്നത്. ഋഷഭ് ഷെട്ടിക്ക് മികച്ച നടനും ദേശീയ പുരസ്കാരവും ഒക്കെ നേടിക്കൊടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ് kanthara. ഒക്ടോബർ 2-നാണ് kanthara 2 വിന്റെ റിലീസ് പ്രഖ്യാപിക്കുന്നത്. ഗുളിക ശാപമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശാപമാണോ എന്ന തരത്തിൽ അത് ന്യായമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല എങ്കിലും അത്തരത്തിലുള്ള ചില സംശയങ്ങളാണ് ഇത്തരത്തിൽ സെറ്റിൽ ഉണ്ടാകുന്ന തുടരെ തുടരെയുള്ള അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ കാണുമ്പോൾ വാർത്താ മാധ്യമങ്ങളിലും ഇടം പിടിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമ തന്നെയായിട്ട് നായകൻ rishabshetty ഈ സിനിമയെ ഉൾപ്പെടെ ഏറ്റെടുക്കുമ്പോഴും അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങൾ 1.5 മാസത്തിനിടെ 3 എന്നുള്ള മരണനിരക്ക്, അങ്ങനെയൊക്കെയാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നാലാമത്തെ മരണം കൂടെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാത്തിനും കാരണം സിനിമ സംസാരിക്കുന്ന പശ്ചാത്തലമായേക്കാം എന്നാണ് ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത്. സിനിമാ പശ്ചാത്തലവും അതിലെ ദൈവികമായിട്ടുള്ള സ്വഭാവവും ഗുളികൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നത് കൊണ്ട് തന്നെ സിനിമയ്ക്ക് ശാപം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യം. സിനിമയുടെ തുടക്കം മുതൽ തന്നെ പലരും ഋഷഭ് ഷെട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയിൽ നിന്ന് മുന്നോട്ട് പോകരുത്, ഇതിന് ഗുളികൻ ശാപം ലഭിച്ചേക്കാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അപകടങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ തുടർക്കഥയായി വരുമ്പോഴാണ് ഇത്തരത്തിൽ ഋഷഭ് ഷെട്ടിയോട് സിനിമയിൽ നിന്ന് പിന്മാറണം എന്നുള്ള ആവശ്യങ്ങൾ മുൻപ് തന്നെ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ സൂചനകൾ കൂടെ പുറത്തു വരുന്നത്. സ്വാഭാവികമായും ഇതെല്ലാം അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റും എന്നതുകൊണ്ട് തന്നെ അത് അത്തരത്തിൽ തന്നെയായിരുന്നു അണിയറ പ്രവർത്തകരും ഒക്കെ എടുത്തിരുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ സംശയങ്ങളും ആശങ്കകളും ഒക്കെ പലരും പങ്കുവെച്ചപ്പോൾ അതിനൊന്നും വലിയ കൽപ്പിക്കാതെ തന്നെ സിനിമ ഷൂട്ടിംഗ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പക്ഷേ പല പല അപകടങ്ങൾ സംഭവിക്കുന്നു. 2025 ജനുവരിയിലായിരുന്നു ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗ ഷൂട്ടിങ്ങിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. ഇപ്പോഴിതാ ജൂൺ വരെ എത്തി നിൽക്കുമ്പോൾ പോലും ചില അപകടങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും അടുത്തതാണ് ഇപ്പോൾ ഒരു നടൻ കൂടെ മരണപ്പെട്ടിരിക്കുന്നു എന്നത്. ഇത്രയൊക്കെ അന്ധവിശ്വാസം മാത്രമാണോ ഇത്രയൊക്കെ സംഭവിക്കുന്നത്? വെറും അന്ധവിശ്വാസം കൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതിനെ കുറിച്ച് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ kanthara സിനിമയിൽ ഇത്തരത്തിലൊരു ഗുളിക ശാപം ഉണ്ടായിട്ടുണ്ടോ എന്ന തരത്തിൽ സംശയങ്ങൾ വരുന്നതിനിടയിൽ തന്നെ മറ്റൊരു വിഷയം കൂടെ സിനിമാ ലോകത്തെ ചില ആളുകൾ, സിനിമ കാണുന്ന സിനിമാ പ്രേക്ഷകർ കൂട്ടി വായിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും മലയാളികൾക്ക് ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ചർച്ചയിൽ ഇടം പിടിക്കുന്നത്. അതായത് മലയാള ചലച്ചിത്ര ലോകത്തെ പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ മരണം കൂടെ ഇപ്പോൾ kanthara സിനിമയുടെ ശാപം പോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. മലയാള സിനിമയിൽ എക്കാലത്തെയും the best എന്ന് പറയാവുന്ന ഒരു തിരക്കഥാകൃത്ത് തന്നെയായിരുന്നു പത്മരാജൻ. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ അവസാന സിനിമ.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ kanthara യ്ക്ക് ഒരു ശാപം ലഭിച്ചതുപോലെ ഇദ്ദേഹത്തിനും ലഭിച്ചിരിക്കാം എന്ന തരത്തിൽ ചിലർ കൂട്ടി വായിക്കപ്പെടുന്നത്. ഇപ്പോഴും കൾട്ട് സ്റ്റാറ്റസിൽ ഇടം നേടുന്ന ചിത്രമായിട്ടുള്ള ഞാൻ ഗന്ധർവൻ മുടക്കം മുതൽ പോലും കിട്ടാത്ത അവസ്ഥയിലായിരുന്നു ഓടിയത് എന്ന് പറയുമ്പോൾ ഉയരുന്നത് എന്തുകൊണ്ടാണ് ആ സിനിമ അന്ന് അത്ര വിജയകരമായി മാറാത്തത് എന്നുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യം തന്നെയാണ് ഇവിടെ ഇപ്പോൾ ശാപത്തിലേക്ക് കൂട്ടി വായിക്കപ്പെടുന്നത്. സിനിമ തിയേറ്ററിൽ വലിയ പരാജയമായിരുന്നു എന്ന് അന്ന് അതിന്റെ നിർമ്മാതാവ് തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യവുമാണ്. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ തിരക്കഥ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പത്മരാജന്റെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു, ഈ സിനിമയുമായി മുന്നോട്ട് പോകരുത്, എന്തെങ്കിലും ശാപമൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന്. അന്ന് ഈ പറയുന്നത് പോലെ rishabshetty ചെയ്തതുപോലെ തന്നെയാണ് പത്മരാജനും ഒരു നിലപാടെടുത്തിരുന്നത്. സുഹൃത്തുക്കൾ പറഞ്ഞതൊന്നും വില കൊടുക്കാതെ സിനിമയുമായിട്ട് അവർ മുന്നോട്ട് പോകുകയായിരുന്നു ചെയ്തിരുന്നത്. സിനിമയുടെ പ്രൊഡക്ഷൻ നടക്കുന്ന ശേഷം അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ തന്നെ ഞാൻ ഗന്ധർവൻ ഒരു സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ഇടം പിടിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം പത്മരാജനും മോഹൻ ഒക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷേ തിയേറ്ററുകളിൽ ഈ സിനിമ വലിയ പരാജയമാണ് നേരിടേണ്ടി വന്നത്. പത്മരാജന്റെ ഫിലിം കരിയറിൽ തന്നെ ഏറ്റവും വലിയ പരാജയമായിട്ടും ഈ സിനിമയെ ഇന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും സിനിമ ഇന്ന് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റെടുക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സിനിമയ്ക്ക് ഒരു പരാജയം സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ഗന്ധർവ ശാപമാണോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ നിൽക്കുന്നു. എന്തായാലും ഇത് അന്ന് വലിയ ഹിറ്റൊന്നുമില്ലായിരുന്നുവെങ്കിലും സിനിമ ഇന്ന് ഹിറ്റ് സ്റ്റാറ്റസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റെടുക്കുന്നത്. പത്മരാജൻ വീണ്ടും ഈ നഷ്ടം മറികടക്കാൻ വേണ്ടി മറ്റൊരു സിനിമ കൂടെ ചെയ്യണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. മഹാറാണി ഹോട്ടലിൽ വെച്ച് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ഡിസ്കഷനൊക്കെ നടത്തി വരുന്നു. രാത്രി 12 മണിയോളം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അടുത്ത പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിച്ച് ഡിസ്കഷൻ നടത്തുന്ന സമയത്ത് തൊട്ടടുത്ത ദിവസമാണ് പത്മരാജൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇതിലെ സിനിമയുടെ നായകനായിട്ടുള്ള വ്യക്തി അദ്ദേഹം ഒരു ഡോക്ടർ കൂടെ ആയതുകൊണ്ട് തന്നെ പത്മരാജന്റെ അടുത്തേക്ക് വരുന്നു, അപകടം മനസ്സിലാക്കുന്നു. ആ സമയത്ത് അദ്ദേഹം തന്നെ ഉറപ്പിക്കുകയായിരുന്നു പത്മരാജൻ മരണപ്പെട്ടു എന്നുള്ള കാര്യം. ഒന്ന് വെറുതെ അങ്ങ് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ പറയുന്ന ശാപം എന്നത് വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടെയായിട്ട് പിന്നീട് ഈ പത്മരാജന്റെ മരണം കൂടെ വരികയായിരുന്നു. നിരവധി സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന പത്മരാജൻ ഞാൻ ഗന്ധർവൻ എന്ന സിനിമ എടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രൊമോഷൻ പരിപാടികളൊക്കെ ആയിട്ട് രംഗത്ത് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നതാണ് അത്തരത്തിലൊരു ശാപമാകുമോ എന്നുള്ള സംശയങ്ങൾക്ക് ഇടയാക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുഡ് നൈറ്റ് മോഹൻ പറയുന്ന കാര്യം കൂടെ ഇവിടെ ശ്രദ്ധേയമാണ്. ഈ മരണത്തിന് ശേഷം അവർ പോകും വഴി അവരുടെ ഒരു കാറ് അപകടത്തിൽപ്പെടുകയും കൂടെ ചെയ്തിരുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ പൂനെയിൽ വെച്ച് സിനിമയിലെ നായകനായിട്ടുള്ള ദിതീഷ് ഭരദ്വാജിന് അതേസമയം തന്നെ മറ്റൊരു അപകടം കൂടെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ, അതായത് ഒരേ സമയത്ത് മൂന്നിടങ്ങളിലായിട്ട് വ്യത്യസ്ത ദുരന്തം ഒരേ സിനിമയിലുള്ള ആളുകൾക്ക് എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഗന്ധർവ ശാപമായിരിക്കാം ഇത് എന്ന് കൂട്ടി വായിക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള പല വിശ്വാസങ്ങളുടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പറയുന്ന kanthara സിനിമയുമായി ബന്ധപ്പെട്ടും സമാന രീതിയിലുള്ള ചോദ്യം, സമാന രീതിയിലുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നത്. അന്ധവിശ്വാസമോ വിശ്വാസമോ എന്തായാലും ഏത് ഗണത്തിൽ പെടുത്താൻ പറ്റും എന്നത് ഒരു വ്യക്തതയില്ല എങ്കിൽ പോലും സിനിമയ്ക്ക് ചെറിയൊരു തരത്തിൽ ഒരു ശാപം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. എന്തായാലും സിനിമയുടെ ഷൂട്ടിംഗ് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സംഘാടകരുടെ തീരുമാനം. പക്ഷേ ഈ ഒരു മരണം കൂടെ ആകുമ്പോൾ അത് ഏത് തരത്തിൽ എടുക്കണം എന്നുള്ളൊരു സംശയമാണ് നിലനിൽക്കുന്നത്.